Hello guys, welcome back to our channel. ഇന്നത്തെ വീഡിയോ ബീറ്റൽ ആടിൻ്റെ പ്രത്യേകതകളെയും ഗുണങ്ങളെയും കുറിച്ചാണ്. ഈ ആടുകൾ ആദ്യകാലങ്ങളിൽ കാണപ്പെട്ടിരുന്നത് പഞ്ചാബിലാണ്. പഞ്ചാബി ബീറ്റിലെന്നും ഇതറിയപ്പെടുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലും ഇതിനെ ധാരാളമായി വളർത്തുന്നവരുണ്ട്. പാലുൽപാദനത്തിനും ഇറച്ചിക്കുമായിട്ടാണ് വളർത്തി വരുന്നത്. ഇനി ബീറ്റൽ ബ്രീഡിൻ്റെ സവിശേഷതകൾ നമുക്ക് നോക്കാം. കറുപ്പ്, ബ്രൗൺ, വെള്ള എന്നീ നിറങ്ങളിലാണ് ഇവ കാണപ്പെടുന്നത്. വെള്ള നിറം ക്വാളിറ്റി കൂടിയ ആടുകളാണ്. കേരളത്തിൽ ഇത് വളരെ റെയറാണ്. റോമൻ നോസ്, നീളമുള്ള തൂങ്ങിക്കിടക്കുന്ന ഏകദേശം വെറ്റിലയുടെ ഷേപ്പുള്ള ചെവി, പുറകിലേക്ക് വളരുന്ന കട്ടി കൂടിയതും കുറുകിയതുമായ കൊമ്പ് തുടങ്ങിയവ പ്രത്യേകതകളാണ്. ഇതിൻ്റെ മുട്ടനാടിന് താടിരോമങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇതിൻ്റെ മെയിലാടിന് 70 മുതൽ 90 കിലോ വരെ വെയിറ്റ് ഉണ്ടാകാറുണ്ട്. 100 കിലോ വെയിറ്റുള്ള മുട്ടനാടും കാണപ്പെടുന്നു. ഇതിൻ്റെ ഫീമെയിലിന് 45 മുതൽ 55 വരെ വെയിറ്റ് ഉണ്ടാകും. ഇത് പാലുൽപാദനത്തിൽ വളരെ മുന്നിലാണ്. 2 മുതൽ 3 ലിറ്റർ വരെ പാൽ ലഭിക്കാറുണ്ട്. സാധാരണയായി ഓരോ പ്രസവത്തിലും രണ്ടോ മൂന്നോ കുട്ടികളാണ് ലഭിക്കുന്നത്. ചിലപ്പോൾ 4 കുട്ടികൾ വരെയുമാകാം. 1.5 വയസ്സിനുള്ളിലാണ് ആദ്യ പ്രസവം. ചൂടും തണുപ്പും അതിജീവിക്കാനുള്ള കഴിവുള്ളവയാണ് ഇവ. നല്ല ഉയരവും നീളവും വയ്ക്കുന്ന ആടാണ് ഇത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്നത് ഇതിനെ വൃത്തിയായി പരിപാലിക്കുക എന്നതാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ സ്കിന്നിൽ കുരുക്കൾ ഉണ്ടാകാനും അതിലൂടെ മുടി കൊഴിച്ചിൽ, ഇൻഫെക്ഷൻ എന്നിവ വരാനും സാധ്യതയുണ്ട്. നനവും ചെളിയുമുള്ള സ്ഥലങ്ങളിൽ അധികമായി നിൽക്കുന്നത് കുളമ്പ് രോഗത്തിനും കാരണമാകാറുണ്ട്. രോഗപ്രതിരോധ ശേഷി കൂടുതലുള്ളത് കൊണ്ട് വൃത്തിയായി പരിപാലിച്ചാൽ ഇവയൊന്നും നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ മുട്ടനാടുകൾ വളരെ സ്നേഹമുള്ളതും വളർത്താൻ അനുയോജ്യമായതുമാണ്. ബീറ്റൽ ആടിനെക്കുറിച്ച് കൂടുതൽ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം.